അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കോഴിക്കോട് വച്ച് നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ ഈ ഒരു നൂറ് വർഷം തികയുമ്പോൾ അവർ സമൂഹത്തിൽ ചെയ്തു വച്ചതെന്ത് എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗം കേൾക്കാനിടയായി. ആ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഈ നൂറോളം വരുന്ന ഈ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് ചെയ്തതായ ഏറ്റവും വലിയതായ ഒരു ചെയ്ത ഒരു ഏറ്റവും മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാനിനെ സംരക്ഷിച്ചു, അവർക്കുള്ള കർമ്മങ്ങളെ സംരക്ഷിച്ചു, അവരെ ആചാരങ്ങളെ സംരക്ഷിച്ചു.
അദ്ദേഹം അതിൽ എടുത്തു പറയുന്നത്, ഒന്നാമത് ഈമാൻ സംരക്ഷിച്ചു, കർമ്മങ്ങളെ സംരക്ഷിച്ചു, ആചാരങ്ങളെ സംരക്ഷിച്ചു, അവരുടെ തൗഹീദിനെ സംരക്ഷിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മാതൃകയിൽ ഇബാദത്തുകൾ അനുഷ്ഠിപ്പിച്ചു എന്നൊക്കെ സമൂഹത്തിൽ ചെയ്ത നന്മകൾ എന്ന് പറഞ്ഞ് എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഈ സമസ്ത എന്തിനുണ്ടായി, ആ സമസ്തയുടെ ആദർശങ്ങൾ എന്താണ് എന്നൊരാവർത്തി നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ ഇദ്ദേഹം പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് വന്നത് എന്നത് ഒരു പത്ത് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കണം, അവനോട് മാത്രമാണ് ആരാധന, സഹായതേട്ടങ്ങൾ എല്ലാം അവന് മാത്രമാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയുടെ മലഞ്ചെരുവിൽ ചെന്നു നിന്നുകൊണ്ട് സമൂഹത്തെ വിളിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കാണ്. ലാത്തയും ഉസ്സയും മനാത്തയും വിഗ്രഹങ്ങളും ആരാധിക്കപ്പെടുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു. എന്നാൽ എന്തിനാണ് സമസ്ത ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന്, ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
കേട്ടില്ലേ? എന്തിനാണ് സമസ്ത ഈ കേരള മണ്ണിൽ രൂപീകരിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നു. എന്താണ്?
ഗൗസുൽ ആലം മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാൻ, ആ വിളിച്ചാൽ ഉത്തരം കിട്ടും, നമുക്ക് സഹായം ലഭിക്കും, അത് ആവേശത്തോടു കൂടി വിളിക്കണം എന്ന ഒരു ആദർശത്തിൻ്റെ പിന്നിൽ നിന്നാണ് സമസ്ത ഈ കേരളത്തിൽ രൂപീകൃതമായത് എന്നാണ് അദ്ദേഹം വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ആദർശത്തെ, സമസ്തയുടെ ലക്ഷ്യത്തെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കളങ്കരഹിതമായ തൗഹീദ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച തൗഹീദിനെ അല്ല ഇവിടെ ഇദ്ദേഹം അല്ലെങ്കിൽ സമസ്ത ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈമാനിനെ സംരക്ഷിച്ചിട്ടില്ല. ഇനി രണ്ടാമത്തത് നമുക്ക് നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഗൗസുൽ ഔല ആലം മാത്രമല്ല, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, പ്രവാചകന്മാരോട് നേരിട്ട് പ്രാർത്ഥിക്കാം, അതൊരു പ്രശ്നവുമല്ല. അള്ളാഹുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കുക എന്നത് ഇബ്ലീസിൻ്റെ ആദർശമാണ് എന്നുവരെ ആയത്തോതി ഈ കേരള മണ്ണിൽ പ്രസംഗിച്ച ഒരു സംഘടനയാണ് സമസ്ത എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രമേയത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് സ്ക്രീനിൽ കാണാം. ഇനി വേറൊരു സദസ്സിൽ പ്രസംഗിക്കുന്ന സ്റ്റേജിൽ അത് ശ്രോതാവായിരുന്ന ഒരു വ്യക്തി ചോദിക്കുകയാണ്, അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് ചോദിച്ചാലും പ്രവാചകരെ രക്ഷിക്കണേ എന്ന് ചോദിച്ചാൽ ഇതിൽ ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൽ മറുപടിയായി പറഞ്ഞത് രണ്ടും നല്ലത് തന്നെയാണ്.
അള്ളാഹുവെ നീ എന്നെ സഹായിക്കണേ, നമ്മുടെ ആവശ്യങ്ങൾ വെച്ച് അള്ളാഹുവിനോട് പറയും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലെ നീ ഞങ്ങളെ സഹായിക്കണേ എന്ന് ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൽ ഏത് പ്രാർത്ഥനയാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്?
രണ്ടും പ്രാധാന്യമർഹിക്കുന്നതാണ്.
അദ്ദേഹം ഇവിടെ ഉത്തരം പറയുമ്പോൾ ഇത് രണ്ടും ഒന്നാണ്, രണ്ടും ഒന്നാണ് എന്ന ആ ഒരു ഉത്തരത്തിലൂടെ രണ്ട് കാര്യങ്ങൾ ഇസ്ലാമിനെതിരാകുകയാണ്. അതായത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും പ്രവാചകനോട് പ്രാർത്ഥിക്കുന്നതും ഒന്നാണ് എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിന് തുല്യനുണ്ട്, സമന്മാരുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തുല്യമായ ഒന്നുമില്ല, അവനെല്ലാം അറിയുന്നവനും അതുപോലെ തന്നെ എല്ലാം കേൾക്കുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ അവനോട് മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, സഹായം തേടേണ്ടത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ നൽകുന്ന ഉപദേശത്തിൽ കാണാം, ഇദാ സഅൽത ഫസ്അലില്ല, നിങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിങ്ങൾ സഹായം തേടുകയാണെങ്കിൽ റബ്ബിനോട് സഹായം തേടുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അതല്ലാതെ ഔലിയാക്കന്മാരോടോ അമ്പിയാക്കന്മാരോടോ തേടാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നത്. ഇനി അവിടെന്നും വിട്ടു സമസ്ത എവിടെ എത്തിയെന്ന് വച്ചാൽ അള്ളാഹുവിനേക്കാൾ വലിയ മഹത്തുക്കളായി അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന അവസ്ഥയിലേക്കെത്തി. ഒരു ഭാഗം നമുക്കത് ആദ്യം കേൾക്കാം.
عن അല്ലാഹ് എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി.
അനല്ല എന്ന് ഷെയ്ഖുന പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെയാണ് അള്ളാഹു, സ്വയം പ്രഖ്യാപിക്കുകയാണ്. ഈ ലോകത്ത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഏറ്റവും വലിയ ധിക്കാരി ഫിർഔനാണ്. ആ ഫിർഔനാണ് ആദ്യമായി ലോകത്ത് പ്രഖ്യാപിച്ചത് അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ലോകത്തിലെ സ്രഷ്ടാവ് എന്ന് പ്രഖ്യാപിക്കുകയാണ്, അഹങ്കാരം നടിക്കുകയാണ്. അതേ ഒരു ശൈലി ഇവിടെ ഷെയ്ഖിനുണ്ട്. അപ്പോൾ അള്ളാഹുവിനേക്കാൾ വലിയ ആളാണ് സി എം മടവൂർ എന്ന് വരെ അവരുടെ ആദർശം. അള്ളാഹുവിനേക്കാൾ വലിയ ആളായി, അന റബ്ബുക്കുമുൽ അഅല, ഏറ്റവും വലിയ റബ്ബ് ഞാനാണ് എന്ന് പറഞ്ഞ് സമൂഹത്തെ പഠിപ്പിക്കുന്നു. ഇതാണ് അവർ ആദർശത്തെ ഒരു നൂറ്റാണ്ട് കാലം സംരക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ പ്രസംഗിക്കുന്നത്. നാലാമതായി നമുക്ക് നോക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് സ്വർഗത്തെ ചോദിക്കുന്നു, പാപമോചന തേട്ടം നടത്തുന്നു. മങ്കൂസ് മൗലൂദിലും അതൊക്കെ ധാരാളമായി കാണാൻ സാധിക്കും. ഒരു ദുആ മജ്ലിസിൻ്റെ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്? ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്.
അവിടെയും തീർന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു വിഷയത്തിൽ ഭയപ്പെട്ടുവോ ആ വിഷയം ഇന്ന് സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഖബറാളികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കാൻ പാടില്ല, ഖബറുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ പാടില്ല, പള്ളി ഉണ്ടാക്കപ്പെട്ടത് തന്നെ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാനാണ് എന്നൊക്കെയുള്ള ഹദീസുകളും ആയത്തുകളും എമ്പാടുമുണ്ടായിരിക്കെ സമസ്തയുടെ നേതാക്കന്മാർ വരെ ഖബറിൻ്റെ അടുത്ത് ചെന്ന് സുജൂദ് ചെയ്യുകയും ഖബറിൽ പട്ട് പുതയ്ക്കുകയും അവിടുത്തെ പട്ടിനെ വാങ്ങി ശരീരത്തിൽ ബന്ധിക്കുകയും ഇങ്ങനെ ആദർശത്തെ ഇല്ലാതാക്കുകയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വരെ തച്ചുടയ്ക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ആ ഭാഗം നമുക്കൊന്ന് കാണാം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദുഹു, നിങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കൂ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. മറ്റൊരാൾക്കും സുജൂദ് ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സന്ദർഭത്തിൽ സഹാബത്തിനെ ഉണർത്തിയത്, ഈ ലോകത്തൊരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു സ്ത്രീയോട് തൻ്റെ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. എന്നാൽ അതുപോലും കൽപ്പിച്ചിട്ടില്ല എങ്കിൽ ഇസ്ലാം സുജൂദിൻ്റെ വിഷയത്തിൽ അത്ര കണ്ട് കണിശതയാണ്. അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടിയുടെ മുമ്പിൽ, ഒരു ശക്തിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ഇവിടെ ഖബർ ആരാധിക്കപ്പെടുകയാണ്. ആണ്ട് നേർച്ചകൾ, വഴിപാടുകൾ, അവിടെ ചെന്ന് പ്രാർത്ഥനകൾ എല്ലാം, അർച്ചന അർത്ഥനകൾ, അതുപോലെ തന്നെ കുട്ടിയെ കിട്ടാത്ത പ്രയാസം അവരോട് പറഞ്ഞ് ആവലാതി ബോധിപ്പിക്കുന്നു, അസുഖങ്ങൾ നീ നീങ്ങിക്കിട്ടാൻ അവിടെ നേർച്ച വഴിപാടുകൾ ചെയ്യുന്നു. എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ബുഖാരി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസിലും ഇമാം മുസ്ലിം റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഹദീസുമായി കൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു ശപിച്ചിരിക്കുന്നു ജൂത നസറാണികളെ. എന്തുകൊണ്ടാ? അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയിരിക്കുന്നു. അതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമസ്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജൂത ക്രിസ്ത്യാനികളുടെ ആദർശമാണ്. ഒരിക്കലും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന തനതായ ആദർശമല്ല, തൗഹീദല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനിന് കളങ്കം വരുത്തലാണ് സമസ്ത ഈ കേരള മണ്ണിൽ നടത്തിയിട്ടുള്ളത് എന്നത് നമുക്ക് യാതൊരു സംശയവുമില്ലാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, അള്ളാഹുവേ എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കരുതേ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിൽ നിന്ന് ഉംറയ്ക്ക് പോകുന്നവർ അവിടെ ചെന്ന് ആ പ്രവാചകനോട് പോലും പ്രാർത്ഥിക്കുന്ന ദുരവസ്ഥകൾ കാണാൻ സാധിക്കും. ഇനി ഏഴാമതായിക്കൊണ്ട് നോളജ് സിറ്റി വന്ന സമയത്ത് ഇവരൊക്കെ ന്യായം പറയൽ, ഞങ്ങൾ അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് ഡയറക്റ്റ് വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹു കൊടുത്ത കഴിവിൽ ചോദിക്കുകയാണ് എന്നൊക്കെയാണ് ന്യായം പറയൽ. എന്നിരുന്നാലും ശരി, ഇവിടെ വളരെ വ്യക്തമായിക്കൊണ്ട് ബദരീങ്ങളോട് വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെ എ പി ഉസ്താദിൻ്റെ മകൻ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഭാഗം നമുക്ക് കേൾക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രാർത്ഥനകൾ, തേട്ടങ്ങൾ, അർത്ഥനകൾ, ആരാധനകൾ ഒക്കെയും ഖബറാളികളോട്, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട് നടത്തുന്ന ഒരു ആദർശത്തിലേക്ക് സമസ്ത കേരളത്തിൽ അവരുടെ ആദർശം പ്രചരിപ്പിച്ചു. ഒരിക്കലും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന തനതായ ആദർശത്തെയല്ല കേരള മണ്ണിൽ സമസ്ത ഒരു നൂറ്റാണ്ട് കാലമായിക്കൊണ്ട് പഠിപ്പിച്ചത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തം. ഇനി എട്ടാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പോലും, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെപ്പോലും ഔലിയാക്കന്മാർക്ക് സി എമ്മിനൊക്കെ ചാർത്തി കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകതയാണ് ഒരു വസ്തുവിനോട് കുൻ എന്ന് പറഞ്ഞാൽ, ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അത് അപ്പോൾ ഉണ്ടാകും.
എന്നാൽ അതേ സിഫത്ത് സി എമ്മിനുണ്ട് എന്ന് പറയുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
സി എം വലിയുള്ളാഹിയുടെ കഴിവ് അവിടുന്ന് എന്താണോ പറഞ്ഞത് കും ഫയക്കൂൻ ആവുക എന്ന് പറഞ്ഞാൽ അങ്ങ് ആവും. അങ്ങനെയാണ് അതിന്റെ സ്വഭാവം.
കേട്ടില്ലേ? സി എം മടവൂർ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ കുൻഫയക്കൂൻ. അത് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വേറൊരാൾക്കും ഇല്ലാത്ത സിഫത്തിനെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞു. അതേ സിഫത്ത് സി എം മടവൂരിനുണ്ട് എന്ന് ഇവിടെ വിശദീകരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിന് സമമൊത്ത ആളുകളുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ആദർശം സമൂഹത്തിലേക്ക് പഠിപ്പിക്കുന്നു. അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നു, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് പഠിപ്പിക്കുന്നു. ഇതാണ് കേരള സമസ്ത ഈ കേരള മണ്ണിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി കർമ്മമേഖലകൾ എടുത്തു നോക്കിയാൽ തന്നെയും, കർമ്മമേഖലകളിൽ എടുത്തു നോക്കിയാൽ ഒൻപതാമായി ഒൻപതാമതായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചില ദിക്റുകൾ, പ്രാർത്ഥനാ മജ്ലിസുകൾ ചില ബിദ്അത്ത് ആയ രൂപത്തിൽ അവർ ഈ കേരള മണ്ണിൽ വ്യാപകമായി പഠിപ്പിച്ചു. അതിലൊരു ദിക്ർ, സാമ്പിളായി ഒരു ദിക്ർ മാത്രം നമുക്ക് ശ്രവിക്കാം. റഹ്മത്തുള്ള ഖാസിമി അദ്ദേഹത്തിൻ്റെ വലിയൊരു സദസ്സിൽ ഒരു ദിക്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയട്ടെ.
ദിക്ർ എന്താ ദിക്ർ? തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ. ഇലാഹി അന്ത മഖ്സൂദി.
ഇതിനപ്പുറം ഇനി ചില ആചാരങ്ങൾ, അവരുടെ ആചാരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തനിച്ച ഷിയായിസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖബറിൻ്റെ ചുറ്റും നിന്ന് തുള്ളിച്ചാടി, പള്ളികൾക്കുള്ളിൽ നിന്ന് ഡി ജെ ലൈറ്റുകളിട്ട് പാട്ടുകളിട്ട് തുള്ളിച്ചാടുന്ന ചില അവസ്ഥകൾ തനിച്ച ഷിയായിസം കേരള മണ്ണിൽ പഠിപ്പിക്കുന്നു. അതിൻ്റെ വീഡിയോകളും നിങ്ങൾക്ക് കാണാം.
Allah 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 Allah.
ഈ രൂപത്തിൽ കേരള സമസ്ത ഈ കേരള മണ്ണിൽ പഠിപ്പിച്ചത് ഇസ്ലാമിന് അന്യമായ ആദർശമാണ്. അവർ മുഅ്മിനീങ്ങളുടെ ആദർശത്തെ സംരക്ഷിച്ചിട്ടില്ല. മുസ്ലിമീങ്ങളുടെ ആദർശത്തെ നൂലിലേക്കും കബറിലേക്കും അതുപോലെ തന്നെ വള്ളിയിലേക്കും നാട്ടുകല്ലിലേക്കുമേക്ക് അവരുടെ ആദർശത്തെയും തൗഹീദിനെയും അടിയറ വയ്ക്കുന്ന രൂപത്തിലുള്ള പരിശ്രമങ്ങളാണ് ഈ കേരള മണ്ണിൽ സമസ്ത എടുത്തിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പാലക്കാടൊരു കല്ലുണ്ട്, നാട്ടുകല്ലെന്നാണ് പറയുന്നത്. അവൻ്റെ ആവലാതികൾ വേവലാതികൾ കല്ലിനോട് ബോധിപ്പിക്കുന്ന അങ്ങനെ ഒരു ആ വിശ്വാസത്തിലേക്ക് ആ നാട്ടുകാരെ കൊണ്ടെത്തിച്ച ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുപോലെ തന്നെ ചില ആൽമരങ്ങൾ അതിലേക്ക് കുട്ടികളെ കിട്ടാത്തതിൻ്റെ പേരിൽ തൊട്ടിൽ കെട്ടുന്ന ആദർശത്തിലേക്ക് കൊണ്ടെത്തി കൊണ്ടെത്തിച്ച സമസ്ത കേരളം എങ്ങനെയാണ് പ്രവാചകൻ്റെ ആദർശത്തെ ഈ സമൂഹത്തിൽ ഈ ഒരു കേരള മണ്ണിൽ സംരക്ഷിച്ചു എന്ന് ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ സാധിക്കുക? അതുകൊണ്ട് ഇവർ ഈ മണ്ണിൽ ചെയ്തത്, കേരള മണ്ണിൽ കുത്തിവെച്ചത് അത് തനിച്ച ഷിയായിസമാണ് എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു തആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി സത്യത്തിനൊപ്പം ചേർന്ന് നിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.